ഈ ഹേമ കമ്മിറ്റി ഇതുവരെ ഒന്നും പറഞ്ഞില്ല.
Hema Committee
അതൊക്കെ പിന്നെ അതൊക്കെ പിന്നെ അതൊക്കെ പിന്നെ അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തം കൂടുതലല്ലേ പറയുമ്പം.
താങ്കള് എം പി, നമ്മുടെ എം പി എന്ന ഉം ഉം.
സാർ, ഈ റിപ്പോർട്ട്
ഡിസ്കസ് ചെയ്യട്ടെ.
നവീകരണത്തിന്റെ
റിപ്പോർട്ട് എന്തെങ്കിലും ഏഹ്,
പരിശോധിച്ചിരുന്നോ, കണ്ടിരുന്നോ?
ഇല്ലില്ല, പരിശോധിക്കാൻ പറ്റിയിട്ടില്ല.
വിശദാംശങ്ങൾ അറിഞ്ഞിരുന്നോ?
എ- എൻ്റെ ജോലി എന്ന് പറയുന്നത് അങ്ങനെ ആയിപ്പോയി, അതുകൊണ്ടാണ്.
ഈ സിനിമ
ഞാൻ നോക്കട്ടെ.
അല്ല, ഇത് ഇതുവരെ പ്രാഥമികമായി വന്ന ഏതെങ്കിലും വാർ- ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട്
ഇല്ല, അതിൻ്റെ അടിസ്ഥാനത്തിൽ സംഘടനകൾ തീരുമാനമെടുക്കട്ടെ. സംഘടനകൾക്ക് ഇതിനകത്തൊരു ആ, ആ, ഒരു എന്താ മേൽക്കൊണ്ട് എന്ത് നടപടികൾ, ഹേമ കമ്മിഷൻ റിപ്പോർട്ടെന്ന് പറയുന്നത് ആദരിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ സർക്കാരും കൂടി നിർദ്ദേശിക്കുന്ന തരത്തിൽ പുതിയ തീരുമാനങ്ങൾ എന്ത്, അത് സംഘടനകൾ എടുക്കട്ടെ.
ഗുരുതരമായ പരാമർശങ്ങൾ പലതും വന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരായ ജൂനിയർ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട
അല്ല, അതിനെക്കുറിച്ച് അതിനെക്കുറിച്ചൊന്നും അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ ഇതിനകത്ത് ആക്റ്റീവായിട്ട് കുറേ കാലമായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിനകത്ത് ഇപ്പം നിലവിലുള്ള ആ, വീഴ്ചകൾ എന്താണ്, ആ, പലരും കംപ്ലൈൻറ്റ് ചെയ്ത് പുറത്തു പോയപ്പോഴും ഒന്നും എനിക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആ സ്ഥിതി തുടരുന്നു.
പക്ഷേ ഇതിൽ സർക്കാരിന്റെ മുന്നിൽ ഇപ്പൊ നാല് വർഷം ഈ റിപ്പോർട്ടിന് ഒരു നടപടികളും ഉണ്ടായില്ല.
ഞാൻ അതിന് സർക്കാരിനെ ഞാൻ വിമർശിച്ചാൽ നിങ്ങൾ സന്തോഷമാവുമോ?
ഇതിലൊരു അല്ല, അതല്ലേ സർക്കാർ എടുക്കേണ്ട നടപടികളെ കുറിച്ചല്ലേ?
എന്തായാലും വരുന്നുണ്ടല്ലോ, നടപടികൾ വരുമല്ലോ.
ഈ റിപ്പോർട്ട് പുറത്തു വരാൻ വൈകി എന്ന രീതിയിലുള്ള അങ്ങനെ എന്തെങ്കിലും?
അല്ല, അതെല്ലാം നിങ്ങൾ അതിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ട് ചർച്ച ചെയ്യും. Thank you.